ഞാൻ അദ്ദേഹത്തോട് പത്ത് പ്രാവശ്യം ചോദിച്ചു, കാരണം എല്ലാ കുട്ടികളും ഇപ്പൊ വിളിക്കും മമ്മൂക്ക എന്ന് വിളിക്കും, ഇത് എന്ത് യോഗ്യതയാണ് നമുക്കുള്ളതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാൻ മേയറെ വിളിച്ചു, എനിക്ക് യാതൊരു പ്രശ്നമില്ലെന്ന് പറയും. അദ്ദേഹത്തെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചത് സത്യത്തിൽ ഇതിൽ ഏറ്റവും ചെറിയൊരു കാര്യമാണ് സത്യത്തിൽ നേരെ നോക്കിയാൽ. കാരണം കഴിഞ്ഞ അതിന് മുമ്പിലത്തെ കൗൺസിലാണ് നമ്മുടെ സുഭാഷ് പാർക്ക് വളരെ മനോഹരമാക്കിയത്. ഞങ്ങളത് ആ ലെഗസി കണ്ടിന്യൂ ചെയ്തു. നമ്മളാ ലെഗസി കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മളതിനകത്ത് ഇത്തവണ കുറെ പുതിയ കാര്യങ്ങൾ, സിനിമാ നടന്മാരെ കാര്യം പറഞ്ഞപ്പോ ശ്രീ ജയസൂര്യയുടെ ഒരു ഫോൺ വന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ ആ ആ ആ ആളുകളുടെ എല്ലാവരുടെയും ഒരു ഒരു അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അപ്സ്കെയിലിംഗ് നമ്മൾ സുഭാഷ് പാർക്കിൽ നടത്തി. അപ്പൊ ഞാൻ മമ്മൂക്കോട് പറഞ്ഞു, മമ്മൂക്ക ഈ പരിപാടിക്ക് ചെറുതാണ്, പക്ഷെ മമ്മൂക്ക വരണം. കാരണം വേറൊന്നുമല്ല, സുഭാഷ് പാർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ചു കൊല്ലത്തേക്കുള്ളൂ. നല്ലൊരു എം പി ആണെങ്കിൽ ഒരു പത്തിരുപത് കൊല്ലം നിലനിൽക്കും. പക്ഷെ മമ്മൂട്ടി ഒന്ന് രണ്ട് തലമുറ നിലനിൽക്കുന്ന ഒരു നടനാണ്. അപ്പൊ അതുകൊണ്ട് സുഭാഷ് പാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഷൂട്ടിംഗ് ഉൾപ്പെടെ അദ്ദേഹം തന്നെ ഷൂട്ടിംഗ് അവിടെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്ന അദ്ദേഹത്തെ കൊണ്ട് അതിൻ്റെ അടുത്ത സി ഹെഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ എല്ലാ അപ്സ്കെയിലിങ്ങും അദ്ദേഹം നമ്മുടെ ബയോഡൈവേഴ്സിറ്റി പാർക്ക്, അത് ഇത് പല കാര്യങ്ങൾ, ബട്ടർഫ്ലൈ പാർക്ക് എല്ലാം അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം മഴ നനഞ്ഞ്, ചാറ്റൽ മഴ നനഞ്ഞ് ഒരു ഷൂട്ടിങ്ങിന് ശേഷം ഷർട്ടിലൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, രക്തക്കറ, രക്തക്കറ യഥാർത്ഥ രക്തമല്ല, ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി എടുത്ത, അങ്ങനെയൊന്നും സാധാരണ അദ്ദേഹം പുറത്തു വരാറില്ല. അങ്ങനെ നടത്തിയൊരു പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് നമ്മളിങ്ങനെ പല പുതിയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇപ്പോ ശ്രീ ജയസൂര്യ അത് വിളിച്ചുകൊണ്ട് ഞാൻ അതുകൂടി പറയുകയാണ്, അദ്ദേഹത്തിന്റെ ആശയമായിരുന്നു എപ്പോഴും നമുക്ക് എല്ലാ മാസവും എന്തെങ്കിലും ഒരു പരിപാടി കലാകാരന്മാരെ ബന്ധിപ്പിച്ച് മേയർ ഒരു സഹൃദയനായതുകൊണ്ട് നടക്കണം. ഞാൻ വന്ന സമയത്ത് എന്നോട് പറഞ്ഞാണ്. അങ്ങനെയാണ് നമ്മൾ ആർട്ട് സ്പേസ് കൊച്ചി തുടങ്ങിയത്, ആസ്ക് കൊച്ചി. അതിന്റെ ഭാഗമാണ് ഡാൻസ് ഫെസ്റ്റിവൽ, ശോഭന ഉൾപ്പെടെ പങ്കെടുത്ത ഡാൻസ് ഫെസ്റ്റിവൽ കൊച്ചിയിൽ നടന്നത്. ഇന്ന് മാതൃഭൂമിയുടെ രണ്ട് ഡയറക്ടർമാർ, അവരും പെൺകുട്ടികളാണ്, സ്ത്രീകളാണ്, അവർ വന്ന് കണ്ടിരുന്നു. അവർ മ്യൂസിക് ഫെസ്റ്റിവൽ അടുത്ത വർഷം മുതൽ കൊച്ചി കോർപ്പറേഷനുമായിട്ടും കൂടി സഹകരിച്ച് മാതൃഭൂമി ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തുന്നത് പോലെ മ്യൂസിക് ഫെസ്റ്റിവൽ കൊച്ചിയിൽ എല്ലാ വർഷവും നടത്താം എന്നവർ ഉറപ്പ് തന്നിട്ട് ഇപ്പൊ പോയുള്ളൂ. അപ്പൊ സ്വാഭാവികമായും നമുക്ക് ബിനാലെ ഉണ്ട്, ഇങ്ങനെ പലത് ഒരുമിച്ച് വരുമ്പോഴാണ് ഒരു ഭംഗിയുള്ളത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് വോളണ്ടിയർ ബാങ്ക് എന്ന് പറയുന്നത് എൻ്റെ ആശയമേ അല്ല. വോളണ്ടിയർ ബാങ്ക് എന്ന് പറയുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ ഓഫീസിലെ ജീവനക്കാരനായ ഞങ്ങളുടെ അവിടുത്തെ യൂണിയന്റെ ഒരു ഭാരവാഹിയായ കെ ടി സാജൻ എന്ന ഞങ്ങളുടെ ഒരു ജീവനക്കാരന്റെ ആശയമാണ്. ഒരു കുറച്ചും കൂടി ഇങ്ങനെ നനഞ്ഞ മാലപ്പടക്കം പോലെ അടിക്കാതെ ഒരു നല്ല കയ്യടി സാജന് കൊടുക്കാവുന്നതാണ്. കാരണം അതൊരു അതൊരു വളരെ മനോഹരമായ ഒരു ആശയമാണ്. ആ ആശയം എങ്ങനെ ആര് ഉദ്ഘാടനം ചെയ്യും എന്ന് ആലോചിച്ചപ്പോ അന്നേ ഞാൻ മനസ്സിൽ കണ്ടൊരു കാര്യമാണ് ശ്രീ കുഞ്ചാക്കോ ബോബനെ ഒന്ന് വിളിക്കണം. അപ്പൊ ഞാൻ എനിക്ക് പരിചയമില്ല, പിന്നെ പരിചയപ്പെടാൻ മേയറാണെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോ ടൗൺ ഹാളിൽ അദ്ദേഹത്തിന് ഒരു മിനിറ്റ് കിട്ടി, ഒരു സെക്കൻഡ്, ഒരു ദിവസം. അപ്പൊ ഞാൻ ഒന്ന് പതുക്കെ ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ തമ്മിൽ നേരത്തെ ചാത്തന്മാർ എന്ന് പറഞ്ഞ പോലെ വിളിക്കേണ്ട ചില സാഹചര്യങ്ങൾ വന്നപ്പോ അദ്ദേഹം ഇതൊന്നും അല്ലാതെ വളരെ ചെറിയൊരു പരിപാടി ഞാൻ പറഞ്ഞിട്ട് മറ്റൊരു സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കോർപ്പറേഷൻ ഒരു പരിപാടി നടത്തുമ്പോൾ ഈ പരിപാടി അങ്ങായിരിക്കും. ഞാനിത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് അനിയത്തിപ്രാവ് ഇറങ്ങിയത്. ഇത് ബോധപൂർവം പറഞ്ഞാണ്, ഇത് ബോധപൂർവം പറഞ്ഞാണ്. കാരണം ഈ ശ്രീജിത്തിന് എന്നോട് ഒരു സ്നേഹമൊക്കെ ഉണ്ടെന്നായിരുന്നു എനിക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു ധാരണ. ഇന്ന് രാവിലെയാണ് ഞാൻ ഈ പോസ്റ്റർ കണ്ടപ്പോ വളരെ വൃദ്ധനായ ഒരു മേയറും ചെറുപ്പക്കാരനായ ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ അത് ഡിസൈൻ ചെയ്തപ്പോഴും പറഞ്ഞു മേയർ ഒഴിവാക്കി. അപ്പൊ ശ്രീജിത്ത് പറഞ്ഞില്ല മേയറാണല്ലോ ചെയ്യുന്നത്, അപ്പൊ അത് വേണം. ഇവർ രണ്ടുപേരും പറയും, റനീഷും ഏഹ്, ശ്രീജിത്തും പറയും ഇത് ഇത്രയും അപകടമാകും, എന്റെ മോളിന്ന് കോളേജിൽ പോയിട്ടുണ്ട്, തിരിച്ചു വരുമ്പോ അതിന്റെ ബാക്കി എനിക്ക് കേൾക്കണം. കാരണം ഒരു കാര്യമില്ലാത്തൊരു കാര്യമായിരുന്നു എനിക്ക് ഇത്രയും. നമ്മൾ ഒരിക്കലും നിലവിളക്കിന്റെ അടുത്ത് കരി വിളക്ക് കൊണ്ട് വെക്കരുത് എന്ന് പറയുന്ന പോലെ ഒരു സ്ഥിതിയായി പോയി. എന്നാലും ഞാൻ പറയുന്നത് എന്റെ സെലക്ഷൻ കുഞ്ചാക്കോ ബോബൻ തന്നെ ചെയ്യണമെന്ന് ശരിയായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒന്ന്, ഞാൻ അദ്ദേഹത്തെ ഇപ്പൊ അടുത്ത് ഇനി സെന്റ് തെരേസാസ് ആയതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ടൗൺ ഹാളിൽ ഒരു ഒരു കൊല്ലം മുമ്പ് കണ്ടതിനേക്കാൾ ഒരു അഞ്ച് വയസ്സെങ്കിലും കുറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇതിന്റെ മായകാലം എനിക്കറിയില്ല. മാത്രമല്ല കാറിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴും എനിക്ക് ആ ഫീൽ ഉണ്ടായി. അതിനേക്കാൾ സിസ്റ്റർ സിസ്റ്റർ ആയിരിക്കും, വിനോദ സിസ്റ്റർ ആയിരിക്കും എന്റെയൊക്കെ പിന്നിൽ. സിസ്റ്റർ വിളിച്ച അതേപോലെ ഉണ്ടായിരുന്നു കുട്ടികൾ. ശ്രീ കുഞ്ചാക്കോ ബോബൻ നടന്നു വന്നപ്പോ ഒരു മൂന്നാല് പേരെങ്കിലും ഇടയ്ക്ക് പല സന്ദർഭങ്ങളിലും ചാക്കോച്ച എന്ന് പറഞ്ഞൊരു വിളി. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മുടെ തീരുമാനം വളരെ ശരിയായിരുന്നു എന്ന്. അദ്ദേഹത്തിന്റെ മുഖം കൂടി ഒന്ന് നോക്കി, വളരെ ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതെന്താണെന്ന് ഞാൻ പറയാം ഒറ്റ വാക്കിൽ. ശ്രീത്ത് വളരെ മനോഹരമായത് അത് പറഞ്ഞു. നമ്മുടെ കോളേജിൽ ഞങ്ങളൊന്നും പഠിച്ച പോലെയല്ല. കാരണം ഏഹ്, കുട്ടികൾ ഒരുപാട് ഇത്തരം ആക്ടിവിറ്റീസ് ഇൻവോൾവ് ആണ്. അപ്പോൾ ചിലപ്പോൾ ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. വിമൻസ് ഫിലിം ഫെസ്റ്റിവൽ ഫിലിം അക്കാഡമിയുടെ കൂടെ നടത്തിയപ്പോൾ എൻ്റെ മുഴുവൻ വോളണ്ടിയറിങ് ഈ വോളണ്ടിയർ ബാങ്കായിരുന്നു, കോർപ്പറേഷൻ്റെ ആയിരുന്നു. ആ നാളെ ഫെഫ്ക ബി ഉണ്ണികൃഷ്ണൻ എന്നോട് ആവശ്യപ്പെട്ടു, ഫെഫ്കയുടെ പരിപാടിക്ക് എല്ലാ വോളണ്ടിയേഴ്സും കൊച്ചി കോർപ്പറേഷൻ നൽകണം. ക്ലീനിങ്ങിന് താല്പര്യമുള്ള ആളുകളുണ്ട്. സമൃദ്ധി എല്ലാ ആഴ്ചയും ക്ലീൻ ചെയ്യുന്നത് ആ, തേവര കോളേജിലെ കുട്ടികളാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് പറയണത് സിസ്റ്റം നോക്കിയിട്ട് പറയണത് പല കാരണങ്ങളുണ്ട്. അപ്പോ ആ, തേവര കോളേജിലെ കുട്ടികളാണ്. ഇങ്ങനെ ഞാൻ പറയുന്നത് പലതും ചിലപ്പോൾ പ്രളയമായിരിക്കാം, പലതുമായിരിക്കാം. അപ്പൊ അങ്ങനെ വരുന്ന കുട്ടികളെ ഞങ്ങൾ കൈറ്റ്സുമായി കൂടി ചേർന്ന് ട്രെയിൻ ചെയ്യണം. They will be professionally trained. അപ്പൊ അവർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ശരിയാണ്, അവർക്ക് മാർക്കോ മറ്റു കാര്യങ്ങളോ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിക്ക് കിട്ടുന്നതിനോടൊപ്പം ചെയ്യുന്ന കാര്യത്തിൽ അവർ പ്രൊഫഷണൽ ആവണം. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ അടുത്തതും ഒരു കൗൺസിൽ ഉണ്ടാവും, വീണ്ടും കൗൺസിലുകൾ വരും. മേയറും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ നൈമിഷികമാണ്, ഒരു ഒരു അത് അത് മാറിക്കൊണ്ടേയിരിക്കും ജനങ്ങളുടെ താല്പര്യങ്ങളനുസരിച്ച്. പക്ഷെ കൊച്ചി അതിനൊരു വൈബ് എന്നും നിലനിൽക്കണം. ഇത്തരത്തിലുള്ള നിരവധി പരിപാടികളിലൂടെ കൊച്ചിയെ മാറ്റം വരുത്താൻ കഴിയണം. ഇതാണ് ഞങ്ങൾക്ക് തിരിച്ച്, കാരണം നമുക്കൊരിക്കലും തിരിച്ച് ശ്രീ കുഞ്ചാക്കോ ബോബൻ ഒന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. ഏഹ് മറ്റേ കുചേലൻ പോയി ശ്രീകൃഷ്ണനെ കാണുന്ന പോലെയാണ്. അപ്പോ പക്ഷെ സ്വാഭാവികമായും നമുക്ക് കുറെ കാര്യങ്ങൾ ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് വരുമ്പോൾ നമ്മുടെ കൊച്ചി അതിന് ഇൻഫ്രാസ്ട്രക്ചറിൽ മാറ്റം വരണം, ക്ലീനിങ്ങിൽ മാറ്റം വരണം, പലതിലും മാറ്റം വരണം. എല്ലാം കഴിയുമ്പോൾ ഏറ്റവും നല്ലൊരു വൈബുള്ളൊരു നഗരമായി, ഒരു ലിവബിൾ സിറ്റിയായി കൊച്ചി മാറണം. എന്നാലേ ഞങ്ങളുടെ മലയാളിയുടെ സിനിമ ലോകം ഈ മറ്റെല്ലാ നടന്മാരിൽ നിന്നും അദ്ദേഹം വ്യത്യസ്തനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പൊ ഇപ്പൊ ശ്രീ ടൊവിനോ പല ആളുകളും പുതിയ പുതിയ നടന്മാരുണ്ട്. പക്ഷെ കോളേജ് ക്യാമ്പസുകൾക്ക് എന്നും ഇഷ്ടമുള്ള ഒരേ ഒരു നടനേ ഉള്ളൂ, അത് ശ്രീ കുഞ്ചാക്കോ ബോബൻ ആണ് എന്ന കാര്യത്തിൽ നിങ്ങളുടെ കയ്യടിക്ക് ഒരു ഒരു വോളണ്ടിയേഴ്സ് ആയതുകൊണ്ടാണെന്ന് എനിക്കറിയാം ബലം പിടിച്ച് കൈയടിക്കണത്. അപ്പോ ആ, ഒന്നത്, രണ്ട്, മലയാള സിനിമാ ലോകം കടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. ഈ കുടുംബമില്ലെങ്കിൽ മലയാളിക്ക് സിനിമയില്ല. വരുമായിരിക്കും ഞാൻ ഏതെങ്കിലും ഒരു കുടുംബം ഇല്ലെങ്കിൽ ചിലപ്പോൾ. പക്ഷെ ആ സിനിമ സിനിമ നമ്മൾ ഇന്ന് കാണുന്ന സിനിമയാക്കുന്നതിന് പിന്നിൽ ആ, ഇവരുടെ ഒരു വലിയ പങ്ക്, ഈ കുടുംബത്തിന്റെ ഒരു വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അദ്ദേഹം കൊച്ചിയിൽ തന്നെ താമസിക്കുന്നത് നമുക്കൊരു അഭിമാനമാണ്. അപ്പോൾ വളരെ നന്ദി. ഞങ്ങൾക്ക് ഈ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് ഇപ്പൊ ഈ കോളേജിലെ സെന്റ് തെരേസാസ് തന്നെ വേണമെന്ന് ഞാനാണ് ശ്രീധരോട് പറഞ്ഞത്. ടൗൺ ഹാളിൽ വരുന്നതിനേക്കാൾ, തേവര പോയി പോകുന്നതിനേക്കാൾ സിസ്റ്ററെ സെന്റ് തെരേസാസിൽ തന്നെ വരട്ടെ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അപ്പൊ ഇവിടുത്തെ ഇവർക്ക് എന്താന്ന് വെച്ചാൽ ഏഹ് ബാക്കി എല്ലാത്തിനേക്കാൾ വലുത് ഇവർക്ക് യൂത്ത് ഫെസ്റ്റിവലാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പ്രാക്ടീസ് ഒക്കെ നടക്കുന്നതുകൊണ്ട് സ്റ്റേജ് ഇട്ടുപോയി. ആ വലിയ ഓഡിറ്റോറിയത്തിലെ സ്റ്റേജ് ഇട്ട് പോയത് കൊണ്ടാണ് നമുക്ക് ആ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റാൻ കഴിയാതിരുന്നത്. പക്ഷെ എനിക്ക് ഉറപ്പാണ്, സെന്റ് ആൽബർട്ട്സ് കോളേജിൽ വെച്ച് അവിടുത്തെ മാനേജർ അച്ഛനാണ് വോളണ്ടിയർ ബാങ്കിന്റെ രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്യ- ചെയ്തത്. എനിക്ക് ഉറപ്പാണ്, കൊച്ചിയിലെ വോളണ്ടിയർ ബാങ്ക് കേരളത്തിനും ഇന്ത്യക്കും അഭിമാനിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാർ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.